ഹലോ, ഇതെന്താ സാധനം നിങ്ങൾക്ക് മനസ്സിലായോ? ഞങ്ങളിതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. അത് ഏകദേശം രണ്ടര മില്യണോളം ആളുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. കുറേ പേർക്ക് ഇത് എന്താണെന്ന് അറിയുന്നു, എന്നാൽ കുറേ പേർക്ക് ഇത് അറിയൂലായിരുന്നു. ചിലർ പറഞ്ഞത് ആമേൻ്റെ മുട്ടയാണ്, ചിലർ പറഞ്ഞത് ചീങ്കണ്ണീൻ്റെ ഇറച്ചിയാണെന്ന്. ഇത് അതൊന്നുമല്ല കേട്ടോ, ഇത് ലഗോൺ കോഴീൻ്റെ പാർട്സാണ്.
ഞങ്ങളെ
മലബാർ ഏരിയയിലൊക്കെ കല്യാണത്തിൻ്റെ അന്ന് രാവിലെ ഉപ്പുമാവിൻ്റെ കൂടെ തന്നെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടത്. ഇവിടുത്തെ ഇഷ്ടമില്ലാത്തവർ വളരെ കുറവായിരിക്കും. ഇത് നന്നാക്കാനൊക്കെ നല്ല പണിയാണ് കേട്ടോ. ഏകദേശം ഒരു ഒന്നര രണ്ട് മണിക്കൂർ എടുത്തിട്ടാണ് ഇത് നന്നാക്കിയത്. നന്നാക്കിയതിന് ശേഷം ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, മല്ലിപ്പൊടി ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം ഇതിന് അത്യാവശ്യം നല്ലോണം വേവുണ്ട് കേട്ടോ. ഇത് കുക്കറിലിട്ടിട്ട് ഒരു അഞ്ചാറ് വിസിലടിക്കണം, എന്നാലേ ഇത് വെന്ത് വരുള്ളൂ. പിന്നെ പാർട്സ് എന്ന് പറഞ്ഞാൽ അറിയാത്തവരുണ്ടായിരുന്നു. നമ്മൾ ബിരിയാണി വേവിക്കാനൊക്കെ മീറ്റുള്ള കഷ്ണങ്ങളെല്ലാം എടുക്കുക, അത് ഒഴിച്ചിട്ട് ബാക്കിയുള്ള കോഴീൻ്റെ ഭാഗങ്ങളെടുത്തിട്ട് ഇങ്ങനെ പാർട്സ് കറി പോലെ വെക്കും. ഈ മഞ്ഞ നിറത്തിൽ കാണുന്നത് അതിൻ്റെ മുട്ടയാണ് കേട്ടോ. അതിൽ ആ വൈറ്റ് ഫോം ചെയ്തിട്ടുണ്ടാവില്ല, അതിൻ്റെ മുമ്പുള്ളതാണിത്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ നന്നായിട്ടിടണം, എന്നാലേ നല്ല ഫ്ലേവർ വരുള്ളൂ. അതെല്ലാം കൂടെ നല്ലോണം ചതച്ചെടുത്തിട്ട് പിന്നെ അത് വഴറ്റി കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണയിൽ വഴറ്റി കൊടുക്കുക. വെളിച്ചെണ്ണ ഓയിലും എടുക്കുക, വെളിച്ചെണ്ണ ആയിരിക്കും നല്ലത്. പിന്നെ അതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുക.
അതിൻ്റെ.
ചെറിയുള്ളിയും കൂടെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇവിടെ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ വലിയ ഉള്ളിയാണ് എടുത്തത്. സവാള നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ വീണ്ടും നമ്മൾ പൊടികൾ ചേർക്കുക. നല്ലോണം മസാല ഇട്ട് വെക്കുമ്പോഴായിട്ട് ഇത് ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവുക. വീണ്ടും മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇതെല്ലാം കൂടെ ചേർത്തിട്ട് സവാള നല്ലോണം വഴറ്റുക. വഴറ്റി വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. തക്കാളി ചേർത്തതിന് ശേഷം നമ്മൾ നേരത്തെ കുക്കറിൽ വേവിക്കാൻ വെച്ചില്ലേ മുട്ടപ്പാട്സ്, അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആരൊക്കെയോ പറഞ്ഞു മുട്ടപ്പാട്സ് ആറ് വിസിലടിച്ചാൽ പായസമായി പോകുന്നില്ല കേട്ടോ, അത് നല്ല വേവാണ്. നമ്മളിവിടെ ഇത് ഈ രീതിയിലാണ് ഉണ്ടാക്കുക. കുറേ പേര് പറഞ്ഞത് ഫ്രൈ ആക്കിയാലും പൊരിച്ചെടുത്താലൊക്കെ നല്ല ടേസ്റ്റാണ്. നമ്മൾ ഉറപ്പായിട്ട് ഇനി അതുപോലൊക്കെ ട്രൈ ചെയ്യാം കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ കല്യാണ വീട്ടിലൊക്കെ കൂടുതലായിട്ട് റവേൻ്റെ ഉപ്പുമാവാണ് ഉണ്ടാക്കുക. നമുക്കും അതാണ് ഇഷ്ടം. റവേൻ്റെ ഉപ്പുമാവ് ഇതിലേക്ക് നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് നമ്മളിതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് റവേൻ്റെ ഉപ്പുമാവും കൂടെ ഉണ്ടാക്കിട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇത് വരട്ടിയെടുക്കുമ്പോൾ ഇതിനേക്കാളും ടേസ്റ്റാണ്. ഞങ്ങൾക്കിവിടെ കുറച്ച് ഗ്രേവി പോലെ നിൽക്കുന്നതാണ് ഇഷ്ടം. പിന്നെ ഒരുപാട് പേര് പറഞ്ഞു കോഴീൻ്റെ മുട്ട ഇങ്ങനെ കാണുമ്പോൾ വിഷമമാണ്, കാണുമ്പോൾ സങ്കടമാണെന്ന്. ചിക്കൻ കഴിക്കുന്നവർക്ക് മുട്ട കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ചിക്കൻ കഴിക്കുന്നവർക്കെല്ലാം കഴിക്കാമല്ലോ. അങ്ങനെ ഒരുപാട് സമയത്ത് പരിശ്രമത്തിനൊടുവിൽ ഉണ്ടാക്കി കഴിഞ്ഞ് ഞങ്ങൾ ടേസ്റ്റ് നോക്കി അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.